നടി ആക്രമിക്കപ്പെട്ട കേസിൽ പോലീസിന്റെ മൊഴിക്കപ്പുറം ഇതാദ്യമായി ഒന്നാം പ്രതി pulser suniയുടെ കുറ്റസമ്മതം. ആ കുറ്റസമ്മതമാണ് നമ്മളിപ്പോൾ എക്സ്ട്രാ ജുഡീഷ്യൽ കൺഫെഷൻ എന്ന രീതിയിൽ വ്യാഖ്യാനിക്കാവുന്ന ഒരു ഇടപെടലിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ദിലീപിന് നടിയെ ആക്രമിച്ച കേസിൽ എന്തു ബന്ധം എന്നുള്ള ചോദ്യത്തിന് ഒന്നാം പ്രതി pulser suni ഇതാദ്യമായി പോലീസിന് കൊടുത്ത മൊഴിക്കുമപ്പുറം പോലീസിന്റെ സമ്മർദ്ദങ്ങളൊന്നുമില്ലാതെ ഒരു മാധ്യമത്തിന് മുന്നിൽ, മാധ്യമത്തിന്റെ ഒളിക്യാമറയ്ക്ക് മുന്നിൽ ആ കുറ്റസമ്മതം നടത്തുകയാണ്. ദിലീപിന് എന്താണ് ഇതിൽ പങ്ക് എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് റോഷി ഇപ്പോൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഒന്നാമത്തെ പ്രതി pulser suni പറയുന്നു, ഒന്നര കോടി രൂപയ്ക്കാണ് ഈ കൊട്ടേഷൻ നൽകിയത്. ഇതിൽ എൺപത് ലക്ഷം രൂപ ഇനിയും കിട്ടാനുണ്ട്. എഴുപത് ലക്ഷം രൂപ കിട്ടി. പല സമയത്തായിട്ട് ദിലീപിന്റെ കയ്യിൽ നിന്ന് താൻ പണം പറ്റി. ഇക്കാര്യങ്ങളെല്ലാം പോലീസിന്റെ മൊഴിയിൽ പറയുന്നതിനേക്കാൾ കൂടുതൽ വ്യക്തമായി നമ്മളോട് പറയുകയാണ് pulser suni. ഇതാദ്യമായിട്ടല്ലേ ഒന്നാം പ്രതിയായ pulser suni ഏതെങ്കിലും ഒരു മാധ്യമത്തിന് മുന്നിൽ ഒരു ഒളിക്യാമറയിൽ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിൽ ഈ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത്? റോഷി.
ഡോക്ടർ അരുൺകുമാർ, ഈ കേസിലെ മുഖ്യപ്രതിയായ pulser suni ഇങ്ങനെ വിശദമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇതുവരെ സംസാരിച്ചിട്ടില്ല. ഈ കേസുമായി ബന്ധപ്പെട്ട ഒരു വിവരങ്ങളും വെളിപ്പെടുത്താൻ തയ്യാറായിട്ടില്ല. ഒരുപക്ഷെ അന്ന് അറസ്റ്റ് നടക്കുമ്പോൾ ആ മാധ്യമങ്ങൾക്ക് മുന്നിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകുമ്പോൾ അല്ലെങ്കിൽ കോടതിയിലെത്തുമ്പോൾ പറഞ്ഞ ഒന്നോ രണ്ടോ വാക്കുകൾക്കപ്പുറത്ത് pulser suni ഒന്നും ഇതുവരെ ശബ്ദിച്ചിട്ടില്ല. ഏതായാലും അതാ ഒരു നിശബ്ദതയാണ് ഇവിടെ മുറിഞ്ഞത്. ഇതിലേറ്റവും പ്രധാനമാകുന്നത് നേരത്തെ ഈ കേസിൽ എട്ടാം പ്രതി dileep, അത് കോടതിക്ക് പുറത്തും കോടതിക്കകത്തുമൊക്കെ അവർ ഉയർത്തുന്ന വാദങ്ങൾ പൂർണ്ണമായും ഈ കൃത്യം നിർവഹിച്ച pulser suni അത് പൊളിക്കുന്നു എന്നതാണ്. ഇനി ഈ പണം എങ്ങനെ എത്തിയെന്നും ഈ pulser suni പറഞ്ഞത് യഥാർത്ഥ സത്യമാണോ എന്നടക്കമുള്ള കാര്യങ്ങൾ പോലീസ് അത് ഒരു തുടരന്വേഷണത്തിലൂടെ വ്യക്തമാക്കേണ്ടി വരും, അത് പുറത്തു കൊണ്ടുവരേണ്ടതും അത് കോടതിക്ക് മുന്നിൽ എത്തിക്കേണ്ടി വരും. എന്തുകൊണ്ട് pulser suni ഈ കാര്യങ്ങൾ കൃത്യമായി നേരത്തെ വെളിപ്പെടുത്തിയിരുന്നില്ല? ഈ രഹസ്യങ്ങൾ അത് രഹസ്യമായി തന്നെ സൂക്ഷിച്ചു. എന്താണ് pulser suni അത് രഹസ്യമായി സൂക്ഷിച്ചത് എന്നടക്കമുള്ള ചോദ്യങ്ങളുണ്ട്, അതിൻ്റെ ഉത്തരമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഇനി അടുത്ത നിമിഷങ്ങളിൽ നമ്മൾ പുറത്തുവിടുന്ന ഇതിനേക്കാൾ പ്രധാനപ്പെട്ട ചില വെളിപ്പെടുത്തലുകളുണ്ട് pulser suniയുടെ. അതിൽ എവിടെയാണ് മൊബൈൽ ഫോൺ എന്ന പ്രധാന ചോദ്യമാണ്. ഇത്രയും ദിവസമായി പോലീസിന്റെ ഉന്നതർ നിരവധി സംഘങ്ങളായി അന്വേഷിച്ചിട്ട് പോലും ആ മൊബൈൽ ഫോൺ, ഈ പീഡന ദൃശ്യങ്ങൾ ചിത്രീകരിച്ച ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായി മാറേണ്ട മൊബൈൽ ഫോൺ കണ്ടെടുത്തിരുന്നില്ല. മെമ്മറി കാർഡ്, അത് ഒറിജിനൽ മെമ്മറി കാർഡ് ഇതുവരെ കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള പ്രധാന തെളിവുകൾ അതെവിടെയാണെന്ന് കൃത്യമായി pulser suniക്ക് അറിയാമെന്ന് ഈ കൃത്യമായി ആ സംഭാഷണത്തിനിടയിൽ pulser suni പറയുന്നുണ്ട്. അതിന് പുറമെ മലയാള സിനിമയിൽ ഈ കൊച്ചിയിൽ നടിയാക്രമിക്കപ്പെട്ടതിന് പോലെ അതിന് സമാനമായ രീതിയിൽ മറ്റേതെങ്കിലും ആക്രമണങ്ങൾ നടന്നിട്ടുണ്ടോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം, ഈ കേസുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ടോ, ആ കൊലപാതകങ്ങളെക്കുറിച്ചുള്ള എന്തൊക്കെ വിവരങ്ങളാണ്, ആ ചോദ്യത്തിന്റെ ഉത്തരം പുറത്തുവരും. അങ്ങനെ തുടങ്ങിയ ഏറ്റവും പ്രധാനപ്പെട്ടത് ശ്രീകുമാർ മേനോൻ സംവിധായകൻ, ഇതിനെന്താണ് ബന്ധം, ഈ കേസുമായി ബന്ധമുണ്ടോ എന്നത്. ഇത് നേരത്തെ ദിലീപും ദിലീപിൻ്റെ അഭിഭാഷകരും അല്ലെങ്കിൽ ദിലീപിൻ്റെ സംഘം തന്നെ പലപ്പോഴായി വിശദീകരിച്ചിരുന്ന കാര്യമുണ്ട്. തൻ്റെ ഭാര്യയും ഭാര്യയുടെ സുഹൃത്തും ചേർന്ന് തന്നെ കൊടുക്കാൻ ശ്രമിച്ചു എന്ന ആ ചോദ്യത്തിൻ്റെ ഉത്തരം അത് സത്യമാണോ എന്ന ആ ചോദ്യത്തിൻ്റെ ഉത്തരം കൂടി ഈ pulser suni ഇവിടെ പറയുന്നുണ്ട്.
ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളാണ് റോഷിപാൽ ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ പോകുന്നത്.
അങ്ങനെ.
ഇന്ന് reporter tv പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ബ്രേക്കിംഗ് വാർത്തയുടെ ആദ്യ ഭാഗമാണിത്. ഇതാരാണ് ഇതിനു പിന്നിൽ എന്ന ചോദ്യത്തിന്റെ വ്യക്തമായ ഉത്തരം ഇതാദ്യമായൊരു മാധ്യമം പുറത്തുവിടുകയാണ്. പൾസർ സുനിയുമായി reporter tv നടത്തിയ സ്റ്റിംഗ് ഓപ്പറേഷനിൽ pulser suni കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നു, അറിയാതെ കാര്യങ്ങൾ പറഞ്ഞു പോകുന്നു. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഒന്നര കോടി രൂപയുടെ ഒരു കൊട്ടേഷൻ റേപ്പിന്റെ വാർത്തയാണ് ഇപ്പോൾ reporter tv പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. പോലീസ് മൊഴികളിലുള്ളത് കോടതിയിൽ നിഷേധിച്ച പൾസർ സുനിക്ക് തീർച്ചയായിട്ടും ഇത് കുരുക്കായിത്തീരും. ദിലീപിൻ്റെയും ദിലീപിന്റെ അഭിഭാഷകരുടെയും വാദങ്ങൾ പൊളിയുന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന ഈ പൾസർ സുനിയുടെ വെളിപ്പെടുത്തൽ.